ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിഷ്പക്ഷ നിലപാടെന്ന് ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ്. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളിൽ ഉൾപ്പെടെ ശക്തമായ സമരങ്ങൾ നടത്തുകയും സർക്കാരിനെതിരെ രംഗത്ത് വരികയും ചെയ്ത കർഷക വ്യാപാരി കൂട്ടായ്മയാണ് ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ്. തെരഞ്ഞെടുപ്പിൽ കൂട്ടായ്മയുടെ നിലപാട് നിർണായകമാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇടുക്കിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ 22 കർഷക സംഘടനകൾ ഉൾപ്പെടുന്ന സമിതിയാണ് ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ്. പട്ടയ വിഷയങ്ങളിലും വന്യജീവി ആക്രമണങ്ങളിലും സംഘടന ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. പലപ്പോഴും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ സമിതിയിലെ എല്ലാ സംഘടനകൾക്കും അംഗങ്ങൾക്കും അവരുടേതായ നിലപാട് സ്വീകരിക്കാമെന്നും പൊതുവായ നിലപാടില്ലെന്നും സമിതി വ്യക്തമാക്കി.
ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് തെരഞ്ഞെടുപ്പിൽ യാതൊരുവിധ പക്ഷപാതപരമായ നിലപാടുകളും സ്വീകരിക്കാൻ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ബൃഹത്തായ സംഘടനയാണ്. ആ സംഘടനയും തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായ ഒരു നയമോ തീരുമാനമോ എടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഞങ്ങളുടെ ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റിൽ അംഗങ്ങളായിട്ടുള്ള ഓരോ കർഷക സംഘടനകൾക്കും അവരുടേതായ തീരുമാനമെടുക്കുന്നതിനുള്ള അവകാശവും അധികാരവുമുണ്ട്. എന്നാൽ ഇതിന്റെ കൂട്ടായ്മയായിട്ടുള്ള ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ഏതെങ്കിലും കക്ഷികളെ പരാജയപ്പെടുത്തുന്നതിനോ ഏതെങ്കിലും കക്ഷികളെ വിജയിപ്പിക്കുന്നതിനോ അനുകൂലമോ പ്രതികൂലമോ ആയ നിലപാടുകൾ സ്വീകരിക്കുന്നതിനോ യാതൊരുവിധ തീരുമാനവും എടുത്തിട്ടില്ല എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ചാരിതാർത്ഥ്യമുണ്ട്.
ലാൻഡ് ഫ്രീഡം മൂവ്മെന്റിന് നേതൃത്വം നൽകുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ പ്രത്യേക രാഷ്ട്രീയമില്ലെങ്കിലും ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള സമരങ്ങൾ സമിതി തുടരും.